നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ബ്രൈറ്റനിങ് ആവാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് Serum ഉണ്ട്, അത് നിങ്ങൾക്കറിയോ? അതെ, ഇതൊരു ബ്രൈറ്റനിങ് Serum മാത്രമല്ല കേട്ടോ, നമ്മുടെ ഫേസിലുള്ള ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനും ആക്നെ മാർക്സും ഒക്കെ ക്ലിയർ ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ബ്രൈറ്റനിങ് ആക്കും. ഈ ഒരു Serum ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ടു വീക്കായിട്ടോ. ഡെയിലി ഞാൻ ഈ ഒരു Serum യൂസ് ചെയ്യാറുണ്ട്, അത് ഞാൻ സ്കിപ്പ് ചെയ്യാറില്ല. കാരണം വൺ വീക്ക് യൂസ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ സ്കിന്നിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഫേസിൽ ചെറിയ ചെറിയ ആക്നെ മാർക്സും അതേപോലെ തന്നെ ചെറിയ ചെറിയ സ്പോട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലപോലെ ക്ലിയർ ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിനെ പെട്ടെന്ന് ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സെറാണിത്. അപ്പം ഇതാണ് പിൽഗ്രിമിൻ്റെ Alpha Arbutin and Vitamin C brightening serum with blueberry extract ആണ് കേട്ടോ വരുന്നത്. ഇത് ഞാൻ സ്മിട്ടിൽ നിന്ന് ട്രയൽ പാക്കായിട്ട് വാങ്ങിയതാണ്. ഒരുപാട് ഹൈപ്പ് കിട്ടിയിട്ടുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ സ്മിട്ടിൽ നിന്ന് ട്രയലായിട്ട് ഇത് വാങ്ങിയത്. യൂസ് ചെയ്തിട്ട് എന്താണ് റിസൾട്ട് എന്ന് നോക്കിയിട്ട് പിന്നീട് വലിയൊരു പാക്ക് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഇതൊന്ന് ട്രയൽ ചെയ്ത് നോക്കിയത്. പക്ഷേ അടിപൊളി സെറാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പാക്കേജ് നോക്കുകയാണെങ്കിൽ ഒരു കാർഡ്ബോർഡ് ബോക്സിലാണ് നമ്മുടെ Serum വരുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡ് ഭാഗത്ത് തന്നെ എല്ലാ ഡീറ്റെയിൽസും അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ആൽഫ ആർബുട്ടിനും അതേപോലെ Vitamin c ഒക്കെ വരുന്നത് കൊണ്ട് നമ്മൾ കണ്ട പോലെയൊന്നും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണ് ശ്രദ്ധിക്കേണ്ടത്, ഏത് ടൈമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് സൈഡ് എഫക്റ്റായിട്ട് ബാധിക്കും. അപ്പോൾ ഈ ഒരു സെറത്തിൻ്റെ ബേസിക് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് ആൽഫ ആർബുട്ടിനാണ് കേട്ടോ. ഇനി കോമൺ ആയിട്ട് ഈ ഒരു ഫേസ് Serum നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫേസിലുള്ള മാർക്സ് ഒക്കെ ഫേഡ് ചെയ്യാനും സ്കാർസ് ഉണ്ടെങ്കിൽ അതൊക്കെ കുറക്കാനും നമ്മുടെ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റ് ആക്കാനും ക്ലിയർ ആക്കാനൊക്കെയാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഓയിലി സ്കിൻ ടൈപ്പേഴ്സിന് മസ്റ്റ് have ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. കാരണം ഇത് എക്സ്ട്രാ ഹൈഡ്രേഷൻ ഒന്നും കൊടുക്കുന്നില്ല. ഈ ഒരു Serum വന്നിട്ട് പിമ്പിൾസൊക്കെ നല്ലപോലെ കുറക്കും. ഇത് കുറച്ചൊരു എക്സ്പെൻസീവ് സൈഡിലേക്ക് വരുന്നൊരു സെറാണ്. പിന്നെ പിമ്പിൾസ് ഉള്ളവർക്കൊക്കെ നല്ല ബെസ്റ്റ് ആയിട്ടുള്ളൊരു സെറാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഫേസ് സെറത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് പിഗ്മെൻറ്റേഷനൊക്കെ നല്ലപോലെ റെഡ്യൂസ് ചെയ്യും, ഒന്ന് ബ്രൈറ്റപ്പ് ആക്കും, അതേപോലെ ആൻറ്റി ഏജിങ് ഒക്കെ നല്ലപോലെ കുറക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടുതൽ ഡയറക്ഷനും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പിറകിലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും വായിച്ച് നോക്കുമ്പോൾ മനസ്സിലാകുന്ന രീതിയിലാണ് അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ആ ബോക്സിൻ്റെ മുകളിലായിട്ട് നമുക്ക് അവർ മെൻഷൻ ചെയ്തൊരു കാര്യം കാണാൻ പറ്റും. അതിൽ പറഞ്ഞത് secret of Jeju Island Korea എന്നാണ് കേട്ടോ. നമ്മൾ കൊറിയൻസിൻ്റെ Skincare കണ്ടിട്ടില്ലേ, ഒരു പാടുകളോ പിഗ്മെൻറ്റേഷനോ ഡാർക്ക് സ്പോട്ട്സോ ഒന്നുമില്ലാതെ നല്ല ഗ്ലാസ് ആയിട്ടുള്ള ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിന്ന്. അപ്പോൾ അവർ സ്കിൻ കെയറിൽ യൂസ് ചെയ്യുന്ന അവരുടെ സ്കിൻ കെയറിൻ്റെ സീക്രട്ടാണ് എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ ഫസ്റ്റ് നല്ലൊരു ക്ലെൻസർ വെച്ചിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കുക.
എന്നിട്ട് നമ്മുടെ ഫേസിലുള്ള വെള്ളമൊക്കെ ഉണ്ടാവില്ലേ, അത് നല്ലൊരു ടവൽ വെച്ചിട്ട് ഡാബ് ചെയ്ത് കൊടുക്കുക. ഉരക്കരുത്, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് ഒരു ത്രീ ടു ഫൈവ് ഡ്രോപ്പ് ഈ ഒരു Serum നമ്മുടെ ഫേസിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ഒരിക്കലും മസാജ് ചെയ്യരുത്, ഇത് സെറാണ്. കൈ വെച്ചിട്ട് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ഫിംഗർ ടിപ്സ് വെച്ചിട്ട് നമ്മുടെ ഫേസിലും നെക്കിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൽ പറഞ്ഞിട്ടുള്ളത് ബെസ്റ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ദിവസം രണ്ട് തവണ യൂസ് ചെയ്യണമെന്നാണ്. അതായത് രാവിലെയും അതേപോലെ തന്നെ രാത്രിയും. പിന്നെ രാവിലെ നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. യൂസ് ചെയ്യാം, പക്ഷേങ്കിൽ നല്ലൊരു സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ ഒരു Serum നിങ്ങൾ രാവിലെ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. കാരണം രാവിലെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ടാൻ വരാൻ ചാൻസ് ഉണ്ട്. ഇതിലെ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് Vitamin c ആയതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇത് എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം കേട്ടോ. എല്ലാ ഏജ് ഗ്രൂപ്പ് ഉള്ളവർക്കും യൂസ് ചെയ്യാം. ഇനി ഈ ഒരു Serum യൂസ് ചെയ്താൽ നമ്മുടെ സ്കിന്നിന് എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ് എന്ന് ചോദിച്ചാൽ, ഇത് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റ് ആക്കാനും അതേപോലെ യു വി റേസിൽ നിന്നും പൊല്യൂഷനിൽ നിന്നും സൺബേണിനൊക്കെ നമ്മുടെ സ്കിന്നിനെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതിന് വന്നിട്ട് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. പിന്നെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഇത് എഫ് ഡി എ അപ്രൂവ്ഡ് ആണ്, നോൺ ടോക്സിക് ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫ് ആണ്. പിന്നെ പാരബനും സൾഫേറ്റും ഫ്രീ ആണ് കേട്ടോ. ഇത് ചെറിയൊരു എക്സ്പെൻസീവ് സൈഡിൽ വരുന്നൊരു Serum ആയതുകൊണ്ടാണ് ഞാനിതിൻ്റെ ട്രയൽ പാക്കായിട്ട് വാങ്ങിയത്. കാരണം ഒരുപാട് പേര് അവരുടെ സ്കിൻ ടൈപ്പിന് സ്യൂട്ടാകുന്ന Serum വാങ്ങിയിട്ട് പോലും ഫേസ് ഡാർക്ക് ആവുന്നു, അതേപോലെ പിമ്പിൾസ് വരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ വലിയൊരു പാക്കറ്റ് വാങ്ങിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാതെ കളയുന്നതിനേക്കാളും നല്ലത് ഇതേപോലെ ട്രയൽ വാങ്ങിയിട്ടൊന്ന് യൂസ് ചെയ്തിട്ട് ബെറ്റർ റിസൾട്ട് കിട്ടുവാണെങ്കിൽ വലുത് വാങ്ങുന്നത് തന്നെയാണ്. പിന്നെ ഇതിൽ Vitamin c ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ Alpha Arbutin വന്നിട്ട് മെലാനിൻ പ്രൊഡക്ഷൻ കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതേപോലെ കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷനൊക്കെ കുറച്ചിട്ട് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ഗ്ലോയിങ് ആക്കാനും സോഫ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിൻ്റെ ടെക്സ്ചർ വന്നിട്ട് നല്ലൊരു വാട്ടറി ഫോമിലാണ് കേട്ടോ. ലൈറ്റ് ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് ഇതിൻ്റെ കളർ വരുന്നത്. നല്ല സ്മെല്ലുള്ളൊരു സെറാണ്. അപ്പം Face Serum വന്നിട്ട് എങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നതെന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും. അതായത് Face Serum വന്നിട്ട് ലൈറ്റായിട്ടുള്ള വാട്ടറി ഫോം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് എത്തിച്ചേരും. പക്ഷേങ്കിൽ നമ്മൾ ക്രീമൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ച് ടൈം എടുക്കും നമ്മുടെ സ്കിന്നുമായിട്ടൊന്ന് അബ്സോർബ് ആവാൻ. അതുകൊണ്ടാണ് ഈ Serum യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഇനി നിങ്ങളുടെ ഫേസിലും ഇതേപോലെ തന്നെ പിഗ്മെൻറ്റേഷനും സൺ ടാനും ആക്നെ മാസൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒരു തവണയെങ്കിലും ഈ ഒരു Serum യൂസ് ചെയ്യാം കേട്ടോ.
പിന്നെ നമ്മൾ ഏത് ഫേസ് Serum ആണെങ്കിലും അതേപോലെ ഫേസ് ക്രീം ആണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്യുക. ഒരു ത്രീ വീക്ക് ഫോർ വീക്കൊക്കെ യൂസ് ചെയ്തിട്ട് അത് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നമ്മളൊരു സിക്സ് മന്ത് അല്ലെങ്കിൽ ഒരു സെവൻ മന്തെങ്കിലും തുടർച്ചയായിട്ട് യൂസ് ചെയ്യണം. അപ്പോഴേ നമുക്ക് പെർമനൻ്റ് ആയിട്ടൊരു റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ബ്രൈറ്റനിങ് Serum ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് സ്മിട്ട് എന്ന് ട്രയൽ പാക്ക് വാങ്ങിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. കാരണം ഇതിൽ എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം എന്നാണ് ഇവർ മെൻഷൻ ചെയ്തിട്ടുള്ളത്. എങ്കിൽ പോലും ചിലർക്ക് പിമ്പിൾസോ എന്തെങ്കിലും വരുവാണെങ്കിൽ നമ്മുടെ പൈസ വെറുതെ വേസ്റ്റായി പോവരുത്. അതുകൊണ്ടാണ് പറയുന്നത് സ്മിട്ടേന്ന് ട്രയൽ വാങ്ങിയിട്ടൊന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നല്ലൊരു ബെറ്റർ റിസൾട്ട് കിട്ടുവാണെങ്കിൽ വലിയ പാക്ക് തന്നെ വാങ്ങാം കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയതുകൊണ്ട് ഇതിൻ്റെ വലുത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫേസ് നല്ലപോലെ ടാൻ അടിച്ച് പിഗ്മെൻറ്റഡ് ആയിട്ട് കിടക്കുന്നവർക്കൊക്കെ ഈ ഒരു Serum നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു Serum യൂസ് ചെയ്തതിന് ശേഷമുള്ള എൻ്റെ എക്സ്പീരിയൻസ് എന്ന് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ മറക്കാതെ നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ Skincare ഇന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.